ഇപ്പോൾ റഹ്മാനിക്കക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണല്ലോ lukman. പിന്നെ കുറേ സിനിമകൾ തല്ലുമാലയിലായാലും ഉണ്ടയിലായാലും എല്ലാത്തിലും lukman ഉണ്ട്. ശരിക്കും ഈ ലുക്മാനോട് തോന്നുന്ന ആ ഒരു ഇതിൻ്റെ ആ ഒരു റീസൺ എന്താണ്?
ഞാനും അവനും ഒരുമിച്ചാ താമസിക്കണം.
അതുകൊണ്ട് ഞാൻ അറിയാണ്ട് കാസ്റ്റ് ചെയ്ത് പോണെന്ന്.
ലൈക്ക് വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് ഞാനത് വലിയൊരു കാര്യമായിട്ട് പറയുന്നതല്ല, ഞാനതിൻ്റെ വേറെ കുറേ ഏരിയകൾ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞു ഞാൻ ചില സമയത്ത് എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ചീത്ത പറയുന്നുണ്ട്. അത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ പറയുള്ളൂ, അത് അവരോടായതുകൊണ്ടാണ് മാത്രം പറയുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഒരു ഐഡിയ, നമ്മളൊരു സിനിമ ചെയ്യാന്നൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരാളോട് പോയി കൺവിൻസ് ചെയ്ത് നമ്മളങ്ങനെ പറഞ്ഞ് ക്ലാരിറ്റി ചെയ്ത് അതിന് മുന്നേ തന്നെ ഒരു പടം ചെയ്യാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ എന്നാ ഓക്കെ ഞാനുണ്ട് എന്ന് പറയുന്നവരുടെ കൂടെ വർക്ക് ചെയ്യാൻ നമുക്ക് ഭയങ്കര കുറച്ചും കൂടെ എനിക്ക് കംഫർട്ടബിൾ ആണ്. കാരണം എനിക്കത് പിന്നെ അവരായിട്ട് വന്നതല്ലേ, ഞാനായിട്ട് ചോദിച്ചതല്ലല്ലോ. അപ്പൊ എനിക്ക് എന്ത് വേണേലും എനിക്ക് ചെയ്യാം അവർ, കാരണം എനിക്ക് ലൈക്ക് അതിനുള്ള സ്പേസും ഫ്രീഡവും കിട്ടും. സിനിമ അവരുടെയും കൂടെ ആവശ്യമായിരിക്കും. പിന്നെ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ആ ഒരു സുഹൃത്തുക്കളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ അവരുടെ കൂട്ടുകാരാണെങ്കിൽ പോലും നല്ല ടെക്നീഷ്യൻസ് ആണ്. അവരുടെ ഇടയിൽ തന്നെ ഒരു ആർട്ടിസ്റ്റിക്കലി ആൻഡ് ടെക്നിക്കലി ഗുഡ് ക്വാളിറ്റിയിലേക്ക് വരാനുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും. പുറത്ത് കാണിക്കില്ലെങ്കിൽ കൂടെ നിന്നെക്കാളും നന്നായിട്ട് ഞാൻ പൊളിക്കോടാ എന്നുള്ളത് എല്ലാവരുടെ ഉള്ളിലുണ്ടാവും. ബട്ട് നല്ലതാണ് എൻ്റെ പ്രൊഡക്റ്റിന്, അത് എൻ്റെ സിനിമയ്ക്ക് അത് നല്ലതേ വരുള്ളൂ.
ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ട്.
ഹെൽത്തി കോമ്പറ്റീഷനാണ്.